ആയിട്ടോ. ഹായ് പറ.
ഹായ് ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീഡിയോ എന്ന് പറഞ്ഞാൽ ആധികാരികമായിട്ടൊന്നുമില്ല. നമ്മൾ ഇന്ന് കുറച്ച് നമുക്ക് ഓർഡേഴ്സ് ഒരു 7-8 ഓർഡേഴ്സ് അയക്കാനുണ്ട്. അപ്പോൾ അതെങ്ങനെ ആ ഒരു വർക്കിംഗ് ഡേ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഇന്നലെ പോയി മേടിച്ചു കൊണ്ടുവന്ന തുണിയാണ്. ഏത് മോഡലാണെന്ന് വെച്ചാൽ നമ്മളൊരു പീറ്റർ പാൻ കോളറിൻ്റെ ഡ്രസ്സ് ഇട്ടിട്ടില്ലായിരുന്നു, അതിൻ്റെതാണ് നമുക്ക് കൊടുക്കാനുള്ളത്. അപ്പോൾ ബ്ലാക്ക് ജോർജറ്റാണ്, ക്രേപ്പും ഉണ്ട്. ഇത് ക്രേപ്പിൻ്റെ തുണിയാണ്. നമ്മൾ ബണ്ടിൽ കണക്കിനാണ് എടുക്കുന്നത്. ഇതാണ് നമ്മുടെ തുണി. ഒരുപാട് ഹോൾസെയിലാണോ എന്ന് ചോദിച്ചാൽ ഒരുപാട് ഹോൾസെയിലല്ല, എന്നാലും നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത റേറ്റിനാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് റേറ്റ് അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചോദിച്ചാൽ മതി, പറഞ്ഞുതരാം. ഇത് ജോർജറ്റിൻ്റെ തുണിയാണ്. ജോർജറ്റ് ബ്ലൂമിങ് അങ്ങനെ എന്തോ പറഞ്ഞു ഈ തുണിയുടെ പേര്. ദാ ജോർജറ്റിൻ്റെ തുണി നമ്മൾ തേച്ചെടുക്കും. അത്യാവശ്യം ക്വാളിറ്റിയുള്ള തുണിയാണ്. അപ്പോൾ ഇത് രണ്ടുമാണ് നമ്മൾ ഇന്നലെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അക്കോബയും കൂടെ വേണം. അത് നമുക്ക് ആ കോളറിന് മാത്രം മതി. അതുകൊണ്ട് അതൊരു മൊത്തത്തിലൊരു 4-5 ടോപ്പ് തയ്ക്കാനായിട്ട് നമുക്ക് 1 മീറ്ററൊക്കെ മതി. ഇതാ ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് മീറ്ററിന് 220 രൂപയാണ്. ഇത് ഹോൾസെയിൽ റേറ്റിനല്ല നമുക്ക് കിട്ടുന്നത്, അല്ലാതെ പരാഗി എന്നാണ്. പരാഗി ഇവിടെ നമ്മുടെ നെടുമങ്ങാട് പരാഗി എന്നാണ് എടുത്തിട്ടുള്ളത്. ഇത് 220 രൂപയാണ് മീറ്ററിന്. അപ്പോൾ ഇത് രണ്ടുമാണ് നമുക്ക് ഇങ്ങനെ വരും. അപ്പം ഞാൻ വിചാരിക്കുന്നത് നമുക്ക് മൊത്തം ഇന്ന് നമുക്ക് ഈ ഡ്രസ്സ് നമുക്ക് 4 എണ്ണമാണ് ചെയ്യാനുള്ളത്. അപ്പോൾ അതിൽ ഏകദേശം ഒരെണ്ണം രണ്ടളവും, അല്ല രണ്ടളവിൻ്റെയും ഓരോ അളവിൻ്റെ ഈ രണ്ടെണ്ണം വീതമുണ്ട്. അപ്പോൾ നമുക്കത് ഒരുമിച്ചിട്ട് വെട്ടാം. അങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ.
അപ്പോൾ എന്തായാലും ഇനി നമുക്ക് ഇന്ന് ഫുള്ള് നമ്മൾ കുറച്ച് ബിസി ആയിരിക്കും. കാരണം ഒരാഴ്ച കുറച്ച് അധികം ബിസി ആയതുകൊണ്ട് അന്നത്തേക്കുള്ള ഓർഡറുകളെല്ലാം ഇന്നത്തേക്ക് മാറ്റി വെച്ചേക്കായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് മൊത്തത്തിൽ 5 ടോപ്പാണ് ചെയ്യാനുള്ളത്. 5 കറുത്ത ടോപ്പും പിന്നെ ഒരു 2 അല്ലാത്തൊരു ടോപ്പ്, നമ്മുടെ ഷോർട്ട് ടോപ്പുമാണ് ചെയ്യാനുള്ളത്. അങ്ങനെ ആർട്ടിക്കിൾസ് എല്ലാം എടുക്കുന്നുണ്ട്. അതാ എൻ്റെ അച്ഛൻ്റെ സ്കെയിൽ. അത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം എടുത്തടുത്ത് വെച്ചു. ചോക്ക് കണ്ടോ, ചോക്ക് ഞാൻ എത്ര ചോക്ക് വാങ്ങിച്ചാലും എനിക്കത് ഒന്നോടെ കിട്ടാറേ ഇല്ല. അറ്റ്ലീസ്റ്റ് ഒരു ദിവസത്തേക്ക് പോലും ഒരിക്കലും, അപ്പോഴേ പടപട ഒടിഞ്ഞു പോവും.
പിന്നെ അത് ഈ ബുക്കിലാണ് കേട്ടോ ഞാൻ എല്ലാ ലിസ്റ്റുകളും എഴുതുന്നത്. എത്ര പേർക്ക് എന്തൊക്കെയാണ് കൊടുക്കാനുള്ളത്, അവരുടെ സൈസ്, പിന്നെ അവരുടെ അഡ്രസ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിലാണ് എഴുതുന്നത്. ഇതും സൈഡിൽ വെക്കാറുണ്ട്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഈ ബുക്ക് ചാത്തൻ സേവയുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഈ ബുക്ക് മിസ്സാവും. പിന്നെ അവിടെ നിന്നൊക്കെ തപ്പിപ്പിടിച്ചെടുത്തുകൊണ്ട് വരും. ഞാനിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരേ അളവിനുള്ള ഡ്രസ്സുകൾ ഒരുമിച്ചിട്ടിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ജോർജറ്റ് ആയതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ മൊട്ട് പിന്നൊക്കെ കുത്തി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ നഖം കാണിച്ചു തരുന്നുണ്ട്. ഞാൻ എപ്പോൾ നഖം വളർത്തിയാലും അത് പൂർണ്ണതയിലെത്തുന്നതിന് മുമ്പ് ഒടിഞ്ഞു പോവാറാണ് പതിവ്. അങ്ങനെ ഞാൻ വീണ്ടും ഇപ്പോഴും ട്രൈ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാനും ആ കൊച്ചുമാണേ ഉള്ളത്. ശരിക്കും പറഞ്ഞാൽ ആ കൊച്ച് എൻ്റെ അസിസ്റ്റൻ്റ് ആണെങ്കിൽ കൂടി ആ കൊച്ചിനാണ് ഒരുപാട് ജോലിയുള്ളത്. ഈ നെക്ക്, പിന്നെന്താണ് ഷേപ്പ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ അടിച്ചു കൊടുക്കുന്നത്. ബാക്കിയെല്ലാം അല്ല, ഷേപ്പ് ആ കൊച്ച് തന്നെ അടിക്കണത്. പിന്നെ നെക്ക്, അങ്ങനെയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ ഞാൻ അടിക്കും. ബാക്കിയെല്ലാം ആ കൊച്ചാണ് ചെയ്യണത്. അപ്പോൾ എന്നെക്കാട്ടിയും ജോലി ആ കൊച്ചിനാണ്. പിന്നെ എനിക്ക് ഓരോ കാര്യങ്ങൾ എടുത്തുകൊണ്ട് തരും. പിന്നെ മാക്സിമം കിട്ടുന്ന ടൈം ഞാൻ മാക്സിമം യൂസ് ചെയ്യാറുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം പോലും ഞാൻ എടുത്ത് കുടിക്കൂല. അതുവരെ എനിക്ക് ആ കൊച്ചാണ് ചെയ്തു തരണത്. അപ്പോൾ അതാ നമ്മളെല്ലാം വെട്ടി കഴിഞ്ഞിട്ടുണ്ട്. വെട്ടി കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ ഏകദേശം ഉച്ചയായേ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ തയ്ക്കാനാണ് പോകുന്നത്. തയ്ച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഞങ്ങൾ രാത്രി രാത്രിയാണ് ഇരുന്ന് തയ്ക്കുന്നത്. ഇതിപ്പോൾ രാത്രി ഏകദേശം ഇതിപ്പോൾ ഇച്ചിരി വൈകി. അപ്പോൾ അതാ തച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ സിൽക്കി പരാക്രമം കാണിക്കുന്നുണ്ട്. സിൽക്കിയെ കൊണ്ടൊരു നിവൃത്തിയില്ല. സിൽക്കിക്ക് ആരിരുന്നാലും അവരെ കൂടെ ഇരിക്കണം, ആരെവിടെ ഇരുന്നാലും അവരെ മടിയിലിരിക്കണം, അവരടുത്ത് കിടക്കണം. അതാ ഇത് കണ്ടോ, ഇത് മെനഞ്ഞാന്ന് എടുത്ത് ചാടി മറിഞ്ഞടിച്ച് വീണ് തലയിലൊക്കെ സ്ക്രാച്ചായി. ചെറിയൊരു മുറിവ്, കുഴപ്പമില്ല, അവൾക്ക് സഹിക്കാൻ പറ്റും. അങ്ങനെ എന്നാലും ഞങ്ങളടുത്തേ ഇരിക്കുകയുള്ളൂ. അങ്ങനെ എല്ലാവർക്കും അവൾ ഇച്ചിരി കുഴപ്പക്കാരിയാണ്. അയ്യോ, ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഈ ഡേയിൽ ഞങ്ങൾ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളൊന്നും അല്ല ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞങ്ങളൊരു ഡേ ഇങ്ങനെയാണ് ഫുള്ളായിട്ടും എടുക്കാൻ പറ്റിയിട്ടില്ല. ഇതിത്തിരി രാത്രിയായി കേട്ടോ. പിന്നെ കുറേ കഴിഞ്ഞ് ഉച്ചയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുറേ രാത്രി ആയതിനു ശേഷം കുറേയൊക്കെ അവിടെയൊക്കെ കറങ്ങി നടന്നു. കുറേയല്ല, കുറച്ച്. എന്നിട്ട് രാത്രിയായപ്പോഴാണ് പിന്നെ ബാക്കിയുള്ളത് ചെയ്ത് തുടങ്ങിയത്. ഇപ്പോൾ 12:53 ഇനിയും 2-3 എണ്ണം ചെയ്യാനുണ്ട്. സിൽക്കി ഏകദേശം ഉറക്കം പിടിച്ചു. അയ്യോ, സിൽക്കിയുടെ തലയിലെ മുറിവ് നല്ലതുപോലെ അറിയാലേ, പാവം. പറഞ്ഞാൽ കേൾക്കൂല, അതാണ് സിൽക്കിയുടെ പ്രധാന പ്രശ്നം. ഞങ്ങൾ വീണ്ടും തച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഉറക്കമൊക്കെ വന്നു തുടങ്ങി. കുറേ കഴിയുമ്പോൾ റിലേ പോവേ, പഴയ ഉത്സാഹം ഒന്നും കാണൂലേ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ടോപ്പെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇത് പിറ്റേന്ന് രാവിലെയാണേ. ദാ 1 2 ഇതുപോലെ 5 എണ്ണമാണ് നമുക്ക് ചെയ്യാനുണ്ടായിരുന്നത്. ഏകദേശം ഒരളവായിരുന്നു, 30 32 30 32. അതുകൊണ്ട് എളുപ്പമായിരുന്നു. ഹൈറ്റൊരു 2-3 എണ്ണം ഇത്തിരി നല്ല ഹൈറ്റിലുണ്ടായിരുന്നു, അല്ലാതെ അത് വലിയ കുഴപ്പമില്ലാതെയൊക്കെ ആയിരുന്നു.
അതുകൊണ്ട് എളുപ്പമായിരുന്നു. പക്ഷേ ഇത് നല്ല പാടുള്ള ടോപ്പായിരുന്നേ. അതുകൊണ്ട് ഇന്നലെ ഒരു ദിവസം കൊണ്ട് തീർക്കാൻ ഞങ്ങൾ ഇത്തിരി പാടുപെട്ടു. പിന്നെ അതിൻ്റെ ഇടയിൽ ഈ ഒരു രണ്ടെണ്ണം കൂടി ഉണ്ടായിരുന്നുള്ളൂ. ഒരേ പാറ്റേൺ ഉള്ളതായിരുന്നെങ്കിൽ നമുക്കിങ്ങനെ പടപട പടപടാ അടിച്ച് പോവാമേ. പിന്നെ നോർമൽ മെഷീനും കൂടെ ആയതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നൂല് സൂചിയിൽ നിന്ന് വിട്ടു പോകും. അതാണൊരു പ്രധാന പ്രശ്നം. അപ്പോൾ ഇത്രയും ഓർഡറാണ് നമുക്കിന്നുള്ളത്, 7 എണ്ണമാണുള്ളത്. ഇനി നമുക്കിത് തേക്കാം കേട്ടോ. ഇനി നമുക്കിത് ഒന്നുകൂടെ തേച്ചുകൂടെ കൊടുക്കാം. ആ ഷോർട്ട് ടോപ്പ് നമ്മൾ തേക്കൂല, അല്ലാത്തതാണ് തേച്ച് കൊടുക്കുന്നത്. ഈ കൊച്ചാണ് തേപ്പിൻ്റെ ആളെ. അയ്യോ, ഞാൻ വേറൊന്നും കൊണ്ട് പറഞ്ഞില്ല, നല്ല ഇസ്തിരി ഇടുന്നത് ഈ കൊച്ചാണേ. ഈ കൊച്ച് ഇസ്തിരി ഇടും, ഈ കൊച്ച് അടിപൊളിയായിട്ട് പാക്ക് ചെയ്യും, നല്ല ബോഡി ഷേപ്പ് അടിക്കും, അതൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഇതര കായിക വിനോദങ്ങളിൽ ഏർപ്പെടുന്നത് ഈ കൊച്ചാണ്. എനിക്ക് കൺട്രാക്കടി മാത്രമേ ഉള്ളേ. അങ്ങനെയാണ്. അങ്ങനെ ഇത് തേച്ചില്ലെങ്കിലും കുഴപ്പമില്ല, എന്നാലും തേക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ അമ്മ അവിടെ ദോശ വാരിത്തരുന്നുണ്ട്. കാരണം ടൈമില്ല, രാവിലെ വരാനുള്ള ടൈം ഏകദേശം കഴിഞ്ഞു. എന്നാലും പടപടപടാ ചെയ്യണം. അതിൻ്റെ ഇടയിൽ ആ കൊച്ച് തേക്കുമ്പോൾ ഞാൻ കവർ എടുത്ത് കൊടുക്കും. അങ്ങനെയൊക്കെയായിരുന്നേ. കവർ ശരിക്കും ആ കൊച്ച് ഇന്നലെ എടുത്ത് വെച്ചതാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ കവറിൽ പേരും എഴുതി കവറിൻ്റെ പുറത്ത് തുണികളെടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല രസമില്ലേ ഈ വെള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ഭയങ്കര രസമാണല്ലേ. അപ്പോൾ ഇത്രയാണ് 7 ഓർഡേഴ്സാണ് നമുക്കുണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു അബദ്ധം പറ്റിയേ. അബദ്ധം എന്ന് പറഞ്ഞാൽ 5 എണ്ണം, ഈ ബ്ലാക്കിൻ്റെ 4 എണ്ണമാണ് ഞങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിരുന്നത്. പിന്നെ നോക്കിയപ്പോഴാണ് ഒരാളും കൂടി ഓർഡർ കൺഫേം ചെയ്തിട്ടുള്ള കാര്യം മനസ്സിലായത്. പിന്നെയാണ് അതുകൂടെ ചെയ്തത്. ഇല്ലായിരുന്നെങ്കിൽ പണി കിട്ടിയേനെ. അങ്ങനെതാ ഈ കൊച്ചാണ് ഇത് പാക്ക് ചെയ്യണത്. പക്ഷേ ഈ കൊച്ച് ഭയങ്കര പയ്യെയാണ് ചെയ്യണത്, പക്ഷെ അടിപൊളിയായിട്ട് ചെയ്യും. അതിനിടയിൽ സിൽക്കി ഇടയ്ക്കിടയ്ക്ക് ക്യാമറയിൽ വന്ന് അറ്റൻഷൻ സീക്കിങ് ആക്ടിവിറ്റിയൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ അവളെ അത് മെയിനാണല്ലോ അവളെ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അവളെ രോമമൊക്കെ പോയി പാവം, കുഴപ്പമില്ല. എല്ലാവർക്കും ഭയങ്കര വിഷമമാണ്. കുറേ പേര് പറഞ്ഞു ഇത്രയും വെട്ടിക്കളയണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമില്ല, അത് വളർന്നോളൂ, അതുകൊണ്ട് ആരും വിഷമിക്കണ്ട. അങ്ങനെ ഓൾമോസ്റ്റ് നമ്മുടെ Packing ഒക്കെ തീരാറായി. പെട്ടെന്ന് പെട്ടെന്ന് പാക്ക് ചെയ്തെടുക്കണം. ഇതിൽ കുറേ സംഭവങ്ങൾ മിസ്സായിട്ടുണ്ട്. അതൊന്നും ആഡ് ചെയ്യാനുള്ള ടൈം, അത് എടുക്കാനുള്ള ടൈം കിട്ടിയില്ല. ഇന്നലെ ഭയങ്കര ബിസിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും ഉള്ളതുകൊണ്ടാണ് ഇത്രയെങ്കിലും വീഡിയോ എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഓരോരുത്തർ ഒരാളൊക്കെ എല്ലാം കൂടെ ചെയ്യുന്ന ഒരാളെയൊക്കെ ഞങ്ങളിങ്ങനെ സ്മരിക്കാറുണ്ട് പലപ്പോഴും. അവരെങ്ങനെയാണ് ഈ ചെയ്യുന്നത്, വീഡിയോ എടുക്കുന്നത് എല്ലാം കൂടെ ഒറ്റയ്ക്ക് നടത്തുന്നതെന്ന് എപ്പോഴും ഞങ്ങൾ അത്ഭുതപ്പെട്ടു പോകാറുണ്ട്. കാരണം ഞങ്ങൾ രണ്ടുപേരുണ്ടായിട്ട് കൂടി എല്ലാം കാര്യത്തിൽ സമയത്ത് തീരാറില്ല, പിന്നെ പെൻഡിങ് വരാറുണ്ട്, അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകളുണ്ടാവാറുണ്ട്. അപ്പോൾ ശരിക്കും ഒറ്റയ്ക്ക് ചെയ്യുന്നവർ ശരിക്കും ലെജൻസാണ്, അവരെ പറയാതിരിക്കാൻ വയ്യ. അങ്ങനെ ദാ ഇത് അവസാനം ഞാനാണെങ്കിൽ സ്പീഡിന് ചെയ്യും, ഭയങ്കര പെർഫെക്ഷൻ പ്രിൻസിപ്പിളൊന്നും നോക്കാറില്ല. പക്ഷെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ പെർഫെക്റ്റ് നോക്കാറുണ്ട്. പക്ഷെ അല്ലാതെ പാക്ക് ചെയ്യുമ്പോൾ എന്താ നമുക്കിന്ന് നേരത്തെ വരാനും കൂടി ഉള്ളതുകൊണ്ട് ആ കൊച്ചിന് സ്പീഡില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ദാ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണേ. പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണമെന്ന് വിചാരിക്കുമ്പോൾ നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും കുറേ ഉണ്ടെന്ന്, ഏഴെണ്ണേ ഉള്ളൂ. എന്നാലും അത് ഞങ്ങളെ സംബന്ധിച്ചൊരു വലിയ ഒരു ഇതാണ്. കാരണം ഒരു ദിവസം കൊണ്ട് ഏഴെണ്ണമൊക്കെ ചെയ്യുമായിരിക്കും, ഇതിനെക്കാട്ടും ചെയ്യുന്ന ആൾക്കാരുണ്ട്. എന്നാലും ഞങ്ങൾക്കൊരു ഭയങ്കര സംഭവമായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളെ ഒരു busy day in my life കഴിഞ്ഞു.
ഇനി ഇത് ഞങ്ങൾക്കൊന്ന് കൊറിയറും കൂടെ ചെയ്താൽ